അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നമുക്കിടയിൽ നിരവധി രോഗികളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ രോഗിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും രോഗികളുണ്ടാകും. എന്നാൽ അത്തരക്കാരുടെ രോഗങ്ങൾ മാറാനുള്ള ഒരാത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, മഹാന്മാർ പഠിപ്പിച്ച ആത്മീയമായ പരിഹാരമാർഗം. നിങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്. ആ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. അത് ചൊല്ലുമ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതും പറയാം. ആദ്യം ഇസ്മിതാണ് ya salamu ya allah, ya salamu ya allah, ya salamu ya allah. ഈ ya salamu ya allah എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത്. നൂറ്റി ഇരുപത്തി ഒന്ന് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് അള്ളാഹുവിൻ്റെ പേരാണ് കേട്ടോ. ഇത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, രോഗിയുണ്ടാവില്ലേ നിങ്ങളുടെ വീട്ടിലെ, ആരോ ആവട്ടെ, നിങ്ങളുടെ മകളാ, നിങ്ങളുടെ നിങ്ങളുടെ ഭർത്താവോ നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ ഉമ്മയോ ആരുമാകട്ടെ, അവരുടെ തലയിൽ കൈവെക്കുക. അവരുടെ തലയിൽ കൈവെക്കുക. എന്നിട്ട് നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ ya salamu ya allah എന്ന് പാരായണം ചെയ്യുക, ചൊല്ലുക. എന്നിട്ട് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ഇത് ചൊല്ലുന്ന സമയത്തും മനസ്സറിഞ്ഞ് നമ്മുടെ നിയ്യത്ത് മനസ്സിലുണ്ടാകണം. റബ്ബേ, ഈ ഉമ്മയുടെ അല്ലെങ്കിൽ മകളുടെ രോഗം നീ മാറ്റിക്കൊടുക്കണേ എന്ന്. എന്നിട്ട് അങ്ങനെ ദുആ ചെയ്ത് ചൊല്ലിയതിനു ശേഷം മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ചൊല്ലുന്ന സമയത്ത് വുളൂ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. അതൊക്കെ ശ്രദ്ധിച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങളിത് ചെയ്യൂ. രോഗം കാര Rogam maran ഇത് വലിയ ഒരു കാരണമാകും. അള്ളാഹു നമ്മുടെ രോഗം പൂർണ്ണമായ നിലക്ക് ശിഫയാക്കി തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.